ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കൂറ്റൻ മദർഷിപ്പ് ഡെയ്ല ഇന്ന് വിഴിഞ്ഞത്തെത്തും. 13,988 കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള ഈ കപ്പലിന് 366 മീറ്റർ നീളവും 51 മീറ്റർ വീതിയുമുണ്ട്. വിഴിഞ്ഞത്ത് ചരക്കിറക്കിയ ശേഷം കപ്പൽ കൊളംബോയിലേക്ക് പോകും. അദാനി പോർട്സിന്റെ പ്രധാന ചരക്ക് നീക്ക പങ്കാളിയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി. കപ്പൽ മൗറീഷ്യസിൽ നിന്നാണ് വരുന്നത്. മുൻപ് മുംബൈയിൽ എത്തിയ ശേഷമാണ് കപ്പൽ വിഴിഞ്ഞത്ത് എത്തുക. കഴിഞ്ഞ മാസം 12-ന് വിഴിഞ്ഞത്തെത്തി മടങ്ങിയ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പാണ് വിഴിഞ്ഞത്ത് ഇതുവരെ എത്തിയതിൽ ഏറ്റവും വലിയ കപ്പൽ. 2500 കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്തെത്തിയ സാൻ ഫെർണാണ്ടോയിൽ നിന്നും 1960 കണ്ടെയ്നറുകളാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ വിഴിഞ്ഞത്തിറക്കിയത്. മദർഷിപ്പുകൾ എത്തിയ ശേഷം തുറമുഖത്തിന്റെ ക്ഷമത വിലയിരുത്തുന്നതിന് ശേഷമായിരിക്കും വാണിജ്യ തലത്തിലുള്ള പ്രവർത്തനം ആരംഭിക്കുക. vizhinjam തുറമുഖത്തേക്ക് ആദ്യമെത്തിയ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയ്ക്ക് ഗംഭീര സ്വീകരണമാണ് നൽകിയിരുന്നത്. ചൈനയിലെ ഷിയാമിൻ തുറമുഖത്ത് നിന്ന് വിഴിഞ്ഞത്തെത്തിയ കപ്പലിൽ 2000-ലധികം കണ്ടെയ്നറുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതോടെ കൂടി രാജ്യത്തെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി vizhinjam മാറി. മദർഷിപ്പുകളിൽ നിന്ന് മറ്റ് ചെറു കപ്പലുകളിലേക്ക് ചരക്ക് നീക്കം നടത്താൻ കഴിയുന്ന തുറമുഖങ്ങളാണ് ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി അറിയപ്പെടുന്നത്. ഭൂമിശാസ്ത്രപരമായി വിഴിഞ്ഞത്തിനുള്ള പ്രാധാന്യം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായി മാറാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതായി വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. അതേസമയം vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി 2100 കോടി വായ്പയെടുക്കുന്നു. നബാർഡിൽ നിന്നാണ് വായ്പയെടുക്കുന്നത്. ഇത് സംബന്ധിച്ച് vizhinjam ഇന്റർനാഷണൽ seaport ലിമിറ്റഡും നബാർഡും കരാറായി. vizhinjam ഇന്റർനാഷണൽ seaport ലിമിറ്റഡിന്റെ ഓഫീസിൽ MD ദിവ്യ എസ് അയ്യരും NABARD Kerala circle chief general manager Baiju കുറുപ്പും ചേർന്നാണ് കരാറിൽ ഒപ്പുവെച്ചത്. തുകയുടെ തിരിച്ചടവിന് 2 വർഷത്തെ മൊറട്ടോറിയം ഉൾപ്പെടെ 15 വർഷത്തെ കാലാവധിയുണ്ട്. വായ്പയ്ക്ക് പ്രതിവർഷം 8.4% പലിശ. പുലിമുട്ട് നിർമ്മാണം, തുറമുഖ റെയിൽ കണക്ടിവിറ്റിക്കായി ഭൂമി ഏറ്റെടുക്കൽ, ഭൂഗർഭ റെയിൽ കണക്ടിവിറ്റി പദ്ധതിയുടെ പ്രാഥമിക ധനസഹായം എന്നിവയ്ക്കായാണ് തുക വിനിയോഗിക്കുക. ഇതോടെ പദ്ധതിയുടെ ആദ്യഘട്ടത്തിനായി സംസ്ഥാന സർക്കാർ വാഗ്ദാനം ചെയ്ത മുഴുവൻ തുകയും ലഭിച്ചതായി vizhinjam seaport ലിമിറ്റഡ് അധികൃതർ പറഞ്ഞു. തുറമുഖത്തിന്റെ 2 മുതൽ 4-ാം ഘട്ടം വരെ ഒറ്റഘട്ടമായാണ് നടക്കുക. ഇതിനുള്ള തുക മുഴുവൻ വഹിക്കേണ്ടത് അദാനി കമ്പനിയാണ്. ഇതിന് 10,000 കോടി രൂപ ചിലവഴിക്കുമെന്നാണ് സൂചന. 2028 ആകുമ്പോഴേക്കും സമ്പൂർണ്ണ തുറമുഖമായി vizhinjam മാറും. vizhinjam തുറമുഖം ട്രയൽ റൺ ആരംഭിച്ചതിന് ഇന്ത്യയിലേക്കുള്ള ചരക്കുകൾ ഇറക്കിയിരുന്ന കൊളംബോയിൽ കപ്പലെത്തുന്നത് കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. 6%-ന്റേതാണ് കുറവ്. ജൂലൈയിലെ കണക്കാണ് പുറത്തു വന്നത്. ആ മാസം 11-ന് vizhinjam തുറമുഖം ട്രയൽ റൺ തുടക്കമിട്ടിരുന്നു. ലോകത്തിലെ രണ്ടാമത്തെ വലിയ ഷിപ്പിംഗ് കമ്പനിയായ മെർസ്കിന്റെ സാൻ ഫെർണാണ്ടോയാണ് അന്ന് വിഴിഞ്ഞത്തെത്തിയത്. അതിലൂടെ അന്താരാഷ്ട്ര കപ്പൽ ചാലിന് ഏറ്റവും അടുത്തു നിൽക്കുന്ന തുറമുഖം അന്താരാഷ്ട്ര ശ്രദ്ധ നേടി. മെർസ്ക് ഇന്ത്യയിലേക്കുള്ള ചരക്ക് നീക്കത്തിന് vizhinjam തുറമുഖത്തെ ഉൾപ്പെടുത്തി പുതിയ പദ്ധതി ആവിഷ്കരിച്ചതായാണ് റിപ്പോർട്ട്. തുറമുഖത്ത് കപ്പൽ അടുപ്പിക്കുന്നതിനുൾപ്പെടെയുള്ള നിരക്ക് കൊളംബോയിലേതിനേക്കാൾ പകുതിയാണ്.
കൊളംബോയിൽ ഏകദേശം 17,62,377 രൂപയും വിഴിഞ്ഞത്ത് 8,39,227 രൂപയുമാണ്. ഇതും കപ്പൽ കമ്പനികളെ ആകർഷിക്കുന്നു. ഓട്ടോമാറ്റിക് തുറമുഖമായതിനാൽ വേഗത്തിൽ ചരക്കിറക്കാനും കയറ്റാനുമാകും. സമയനഷ്ടവുമില്ല. കൊളംബോയിൽ തുറമുഖത്തടുപ്പിക്കാൻ തിരക്ക് കാരണം കാത്തിരിക്കേണ്ട സ്ഥിതിയുമുണ്ട്. News desk, Keralakaumudi.